സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന 27 സെൻറ്റ് സ്ഥലവും വീടുമാണ്. ഹോം സ്റ്റേക്ക് റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ 3 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. സ്ഥലം നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ. അത്യാവശ്യം തണുപ്പും അതുപോലെ തന്നെ കോടമഞ്ഞൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണിത്. ഈ പ്രദേശങ്ങളിലൊക്കെ ഒത്തിരി റിസോർട്ടുകളൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീട് സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. കുഴൽക്കിണറിന് സ്ഥാനമുള്ളതാണ്. കുഴലടിച്ചാൽ നമുക്ക് വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണിത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 5ഓളം പശുക്കളെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. മൂന്നാറും അതുപോലെ തന്നെ ആനമുടി ഭാഗങ്ങളൊക്കെയാണ്.
മൂന്ന് ബെഡ്റൂമാണുള്ളത്. അതുപോലെ ഒരു ഹാളും അടുക്കളയും വർക്ക് ഏരിയയുള്ള വീടാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 27 സെൻറ്റ് സ്ഥലമാണ്. അതിൽ 12.5 സെൻറ്റാണ് പട്ടയമുള്ളത്. വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ്. കുഴലടിച്ചാലും വെള്ളം കിട്ടുന്നതാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 30 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.